പടച്ചോനെ, ഇനി എന്നെ പിടിക്കാൻ ഫ്രഞ്ച് പോലീസ് വരുമോ? ഇത് വല്ല പ്രൊട്ടസ്റ്റോ മറ്റോ ആയിരിക്കുമോ? സംഭവത്തിന്റെ തുടക്കം ഒരു ഉപദേശമാണ്. അത്യാവശ്യം പോക്കറ്റ് അടിയും പിടിച്ചു പറിയൊക്കെയുള്ള സ്ഥലമായതുകൊണ്ട് പാരീസിൽ പോകുമ്പോൾ don't act like tourist, ലോക്കൽസിനെ പോലെ ഡ്രസ്സ് ചെയ്ത് അവരുമായിട്ട് ഇഴുകി ചേരണമെന്ന്. അയ്യോ ഇതല്ല, ദേ ഇത് കണ്ടിട്ട്
ഹിഹി, കുറച്ച് ഓവറായോ സേട്ടാ?
എന്തായാലും ആശാന്റെ ഉപദേശം ഞാൻ അങ്ങോട്ട് എടുത്തു, ഇഴുകി ചേരാൻ തീരുമാനിച്ചു. ഏത് നാട്ടിൽ പോയാലും അവിടുത്തെ മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻസ് അല്ലാതെ വേറെ എന്തുണ്ടെന്ന് കണ്ടുപിടിക്കലാണ് ഞങ്ങളുടെ ആദ്യത്തെ പണി. പിന്നെ ഏത് നേരവും ഖാന ഖാന എന്ന് പറയുന്ന ഒരു മുതൽ കൂടെ ഉള്ളതുകൊണ്ട് അവിടുത്തെ സ്പെഷ്യൽ ഫുഡ് ഐറ്റംസും നല്ല ഫുഡ് സ്പോട്സും ഒക്കെ കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ട് ആർമാദിക്കും. പാരീസിൽ വന്നിട്ട് മൊണാലിസ പെയിന്റിംഗ് കാണാനുള്ളതിനേക്കാളും വലിയ ക്യൂ ആണ് ചില റെസ്റ്റോറൻറ്റ്സിന്റെ മുന്നിൽ. ഒരു മണിക്കൂറൊക്കെ ക്യൂ നിന്നാണ് പലതിലും സീറ്റ് കിട്ടിയത്. പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല, this is the best croissant sorry Prashanth I ever had. പിന്നെ ചന്തകളായ ചന്തകൾ മുഴുവൻ കയറി ഇറങ്ങി നടക്കുമ്പോഴാണ് ഒരു ചേച്ചി നല്ല സ്റ്റൈലായിട്ട് ഡാൻസ് ചെയ്യുന്നത് കണ്ടേ. എന്തിനാ ഏതാണെന്നൊന്നും അറിയില്ല, കണ്ടു ഇഷ്ടപ്പെട്ടു ജോയിൻ ചെയ്തു ഗോപാലെന്നും പറഞ്ഞ് ഞാൻ അങ്ങോട്ട് കയറി. നമ്മൾ ഇഴുകി ചേരണല്ലോ. ഏത് അവർ പറയുന്നത് എനിക്കോ ഞാൻ പറയുന്നത് അവർക്കോ മനസ്സിലായില്ലെങ്കിലും ലാസ്റ്റ് നീ എന്ത് ധൈര്യത്തിലാ കയറി കളിച്ചേന്ന് ദീപക് ചോദിച്ചപ്പോഴാണ് കൗതുകം ലേശം കൂടിപ്പോയിന്ന് മനസ്സിലായി. പല പ്രൊട്ടസ്റ്റും റോഡിലെ ഡാൻസും നാടകമൊക്കെ ആണല്ലോ. ലാസ്റ്റ് മുദ്രാവാക്യം വിളി പോലെ എന്തോ കേട്ടപ്പോ പിന്നെ ഒന്നും നോക്കിയില്ല, ഇറങ്ങി ഓടി.